ഭഗവാന്റെ സ്വർണം ചിരണ്ടിക്കൊണ്ട് പോവുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെയൊക്കെ കൂടെ എങ്ങനെ നിൽക്കാം?
അതെ, അതിനെങ്ങനെ ന്യായം?
അതായത് അവിടെ CPM നിയന്ത്രിക്കുന്ന ഒരു കോക്കസ് ഉണ്ട്, ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്. ഇയാളാണ് അവിടെ പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നത്. അതായത് പാർട്ടി ഇടപെടുന്ന കാര്യങ്ങൾ, പാർട്ടിയുടെ നിർദ്ദേശങ്ങൾ അല്ല, ഒരു ഉദ്യോഗസ്ഥനാണ്, റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്.
അയാളാണല്ലോ, അല്ല അയാളാണല്ലോ ഇപ്പൊ അകത്ത് കിടക്കുന്നത്. ആ നമസ്കാരം, നിങ്ങൾക്കേവർക്കും പ്രിയങ്കരനായ പ്രിയപ്പെട്ട മുഖം സുദർശൻ നമ്പൂതിരി. ഞങ്ങൾ തമ്മിലൊരു ബന്ധമുണ്ട്. അതായത് ജയിൽ മേറ്റ്സ് ആയിരുന്നു ഞങ്ങൾ രണ്ടുപേരും. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നൊരു കാര്യമാണ്. അപ്പോൾ രണ്ടര വർഷങ്ങൾക്ക് ശേഷം DNA-യുടെ ഓഫീസിൽ എത്തിയിരിക്കുകയാണ്. അതിന് മുമ്പ് വന്നിട്ടുണ്ട്, പഴയ ഓഫീസിൽ വന്നിട്ടുണ്ട്.
പഴയ ഓഫീസിൽ വന്നിട്ടുണ്ട്, പുതിയ ഓഫീസിൽ ആദ്യമായിട്ടാണ്.
അതിനുശേഷം സൈബർ പോലീസിൻ്റെ കൊള്ള കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഇങ്ങോട്ട് മാറി. അതിനുശേഷം ഇന്ന് ആദ്യമായിട്ട് DNA-യുടെ ഓഫീസിൽ വരികയാണ്. അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം മറുനാടൻ മലയാളിയിലായിരുന്നു കുറച്ച് വർഷങ്ങൾ അവിടെ 1.5 വർഷം അവിടെ ജോലി ചെയ്തല്ലേ,
ആ മൊത്തം എല്ലാം കൂടെ ഒരു 2 വർഷം അടുപ്പിച്ച്.
അടുപ്പിച്ച് ചെയ്തു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി തത്വമയിൽ പോയി. ഇപ്പോൾ തത്വമയിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ഇനി അടുത്തെങ്ങോട്ടാണ്?
അടുത്ത എങ്ങോട്ടാ? അല്ല ഇങ്ങോട്ട് വന്നേ.
അടുത്ത DNA ന്യൂസിലേക്കാണ്.
ഞാൻ തത്വമയിലെ വീട്ടിലിരുന്നായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. എനിക്ക് വീട്ടിലെ കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇത്തിരി രോഗാവസ്ഥയും ഒക്കെ ഉള്ളതുകൊണ്ട് ഒരിടത്ത് പോയി ഒറ്റയ്ക്ക് അങ്ങനെ നിൽക്കാൻ പറ്റില്ല. അപ്പം അത് കണക്കാക്കിയാണ് തത്വമയി ന്യൂസിലെ രാജേഷ് പിള്ള സാർ എന്നെ വിളിക്കുകയും വീട്ടിലിരുന്ന് ചെയ്യാം, അതിൻ്റെ ഓപ്ഷൻ തരാം, ഇടയ്ക്കൊന്ന് മീറ്റിങ്ങിനോ വല്ലതും വന്നാൽ മതി എന്ന് പറഞ്ഞു അത് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം തത്വമയി ഇപ്പോൾ ഒന്ന് റീവാമ്പ് ചെയ്യുകയാണ്. അതായത് അവരുടെ ഒരു വർക്ക് ഫ്ലോ ഒന്ന് മാറ്റി പിടിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ ഒരു ഫിസിക്കൽ പ്രസൻസ്, എൻ്റെ ഒരു സാന്നിധ്യം അവിടെ വേണം എന്ന് അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു.
അവിടെ വേണം.
അപ്പം എനിക്ക് വീട്ടിലിരുന്ന് ചെയ്യുന്നതിന് അപ്പുറത്തോട്ട് ആ കോട്ടയത്ത് നിന്ന് ഇവിടെ വന്ന് ഒറ്റയ്ക്ക് താമസിക്കാനുള്ളൊരു പ്രായോഗിക ബുദ്ധിമുട്ട്, വീട്ടിലെ കുറച്ച് കുടുംബപരമായ ചില പ്രതിസന്ധികൾ, ഞാൻ ഉണ്ടാവേണ്ട ചില പ്രതിസന്ധികൾ, പിന്നെ അമ്മയ്ക്ക് സുഖമില്ല, ഒരു സഹായം വേണം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ കോട്ടയത്ത് നിന്ന്, കോട്ടയത്തല്ലേ?
അപ്പം അത് കണക്കാക്കി എനിക്ക് അവരുടെ ഒരു വർക്ക് ഫ്ലോയുമായിട്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ചേർന്ന് പോകാൻ സാധിക്കാത്തത് കൊണ്ട് വളരെ സ്നേഹപൂർവ്വം സന്തോഷത്തോടു കൂടി അദ്ദേഹം എന്നെ യാത്രയാക്കുകയായിരുന്നു.
അല്ലെങ്കിൽ
ഒരു ബ്രേക്ക് എടുത്തോളൂ, ബ്രേക്ക് എടുത്തിട്ട് സുദർശൻ എപ്പോൾ വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം, ഏത് സമയത്തും വരാം എന്ന് പറഞ്ഞാണ് അദ്ദേഹം എന്നെ വിട്ടത്. എനിക്ക് തീർച്ചയായിട്ടും തത്വമയി ഞാൻ നേരത്തെ വർക്ക് ചെയ്ത സ്ഥാപനമാണ്, ദേശീയതയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു മാധ്യമമാണ്.
അതെ അതെ.
അപ്പം അവരുടെ ഒപ്പം വർക്ക് ചെയ്യുന്നത് താല്പര്യമായിരുന്നു തീർച്ചയായിട്ടും. തത്വമയി എന്നുള്ളത് ഒരു മുഖം തന്നെയാണ്, ഞാൻ തത്വമയിയുടെ ഒരു ഭാഗം തന്നെയായിരുന്നു തീർച്ചയായിട്ടും. അപ്പം അത് കണക്കാക്കിയുള്ള ആ ഒരു ഒഫീഷ്യലായിട്ടുള്ള ആ ഒരു വർക്ക് ഫ്ലോയുമായി ചേർന്ന് പോകാൻ തൽക്കാലം പറ്റാത്തത് കൊണ്ടാണ് അവിടുന്ന് ഇറങ്ങിയത്.
ഇപ്പൊ എത്ര വർഷമായി മാധ്യമ പ്രവർത്തന രംഗത്ത്?
23 വർഷം കഴിഞ്ഞു.
ആദ്യം എവിടെയായിരുന്നു?
തുടക്കം എറണാകുളം സിറ്റി കേബിളിലായിരുന്നു തുടക്കം. അവിടുന്ന് തുടങ്ങി, തുടർന്ന് സൂര്യ TV-യിൽ, തുടർന്ന് സൂര്യ TV കഴിഞ്ഞിട്ട് ഏഷ്യാനെറ്റ് റേഡിയോ, ഏഷ്യാനെറ്റ് ഗൾഫ് റേഡിയോ, ഇപ്പോൾ ആ റേഡിയോ ഇല്ല, ഗൾഫ് റേഡിയോ. അതിനുശേഷം പിന്നെ ഫ്രീലാൻസ് ആയിട്ട് കുറച്ച് നാൾ വർക്ക് ചെയ്തു. അതിനുശേഷമാണ് പ്രവാസി ഭാരതി അബുദാബി റേഡിയോ, അതിൽ ഒരു 3.5-4 വർഷത്തോളം വർക്ക് ചെയ്തു. അതിനുശേഷം തത്വമയി, തത്വമയിൽ 3 വർഷം. അതിനുശേഷം ഭാരത് ലൈവ്, നമ്മുടെ SV പ്രദീപേട്ടനുണ്ടായിരുന്ന ഭാരത് ലൈവ്, ഭാരത് ലൈവിന് ശേഷം മറുനാടൻ, marunadanmalayali, മറുനാടൻ മലയാളിക്ക് ശേഷം വീണ്ടും തത്വമയി. ഇതിപ്പോൾ ദാ DNA news.
പക്ഷേ ഇതൊന്നും ഈ മറ്റ് സ്ഥാപനങ്ങളിലൊന്നും കിട്ടാത്തൊരു ഭാഗ്യം ഭാരത് ലൈവ് തന്നു.
ഏതാ ഭാരത് ലൈവ് തന്നു എന്ന് പറഞ്ഞാൽ ഭാരത് ലൈവിലെ വാർത്തയാണ് കേസായി മാറിയത്.
19 ദിവസം ജയിലിലേക്ക് ടൂർ പോകാനുള്ള ഓർമ്മയുണ്ടോ അതൊക്കെ?
19 ദിവസം ജയിലിൽ സുഖവാസം. അതെ അതെ, പിന്നെ ഓർമ്മയുണ്ടോന്നോ, അത് ഓർക്കാത്തതും ആയിട്ടൊരു കാരണം ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നു, ജയിലിലൊക്കെ കിടന്നിട്ടുണ്ടല്ലേ, എങ്ങനെ ഉണ്ടായിരുന്നു ജയില് എന്നൊക്കെ ഇപ്പോഴും.
മറ്റ് ചിലരൊക്കെ കിടക്കേണ്ട സ്ഥാനത്താണ് നമ്മൾ രണ്ടുപേരും കിടന്നതല്ലേ?
അതെ, അതൊക്കെ അതെ. നമുക്കെന്നും നമ്മൾ ന്യായത്തിന്റെ പക്ഷത്താണ്, സത്യത്തിന്റെ പക്ഷത്താണ്, വാർത്തയുടെ പക്ഷത്താണ്. തീർച്ചയായിട്ടും അതോട് ചേർന്ന് നിൽക്കുക തന്നെ ചെയ്യും. അത് ഇപ്പം മാധ്യമപ്രവർത്തകർക്ക് ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ ഇതിനു മുൻപും വന്നിട്ടുണ്ട്, വരാറുമുണ്ട്, ഇനിയും വരാം.
അല്ല, അതില് അവിടെയല്ല വിഷയം. കാരണം അതിൽ നമ്മൾ ബലിയാടാക്കപ്പെടുകയായിരുന്നു യഥാർത്ഥത്തിൽ നമ്മൾ രണ്ടുപേരും
ഒരു വേള അങ്ങനെ തന്നെയാണ് ബലിയാടാക്കപ്പെടുകയായിരുന്നു. മാത്രമല്ല അതിനകത്ത് വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്, ചില രാഷ്ട്രീയമായ കളികൾ അതിനകത്ത് നടന്നിട്ടുണ്ട്.
അതിലാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഞാൻ മറുനാടനിൽ ജോലി ചെയ്യുന്ന സമയത്താണ് സത്യം പറഞ്ഞാൽ ഏതാണ്ട് റിപ്പോർട്ട് കൊടുക്കാറായ ഈ കേസ് നമ്മളെ അറസ്റ്റ് ചെയ്യേണ്ട കാര്യം പോലും ഇല്ലായിരുന്നു. അത് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ നമ്മളോട് പറഞ്ഞു.
അതെ അതെ അതെ. അല്ല, അത് മാത്രമല്ല നമ്മൾ അന്ന് സുപ്രീം കോടതിയിലെ ജാമ്യാപേക്ഷയുമായി പോയ ദിവസമാണ്.
ജാമ്യം മൂവ് ചെയ്തിരിക്കുകയായിരുന്നു. അതെ അതെ. അങ്ങനെ നിൽക്കുന്ന അവസ്ഥയിലാണ് ഞാൻ മറുനാടനിൽ അന്ന് PV Anwar അന്ന് പിണറായി പക്ഷത്താണ്. അപ്പം ഇദ്ദേഹത്തിനെതിരെ നിലമ്പൂരിലെ നുണ ഫാക്ടറി എന്ന് പറഞ്ഞൊരു സീരീസ് അന്ന് ഷാജൻ സ്കറിയ അദ്ദേഹം അബ്സ്കൗണ്ടിങ് ആയിരുന്നു. അദ്ദേഹം ചില കേസുകളുമായി ബന്ധപ്പെട്ട് ഒളിവിൽ പോയി. ആ സമയത്ത് അതിൻ്റെ ചാർജ് ഞാൻ ഏറ്റെടുക്കുകയും ഞാൻ ഈ വാർത്തകൾ കൃത്യമായി തന്നെ ക്രമമായി ചെയ്തു വരികയും ചെയ്തു. 5 എണ്ണോ 6 എണ്ണോ ചെയ്തു. അടുത്ത ചെയ്യാറായപ്പോഴത്തേക്കും ഈ കേസ് കുത്തിപ്പൊക്കി പിടിച്ചോണ്ട് പോയി. ഇതാണ് സംഭവിച്ചത്.
നിങ്ങളെ പിടിച്ചത് എന്നെയും കൂടെ പിടിച്ചോണ്ട് പോയില്ലേ? പക്ഷെ
ഞാൻ രണ്ടാം പ്രതിയും സുമേഷ് ഭായി ഒന്നാം പ്രതിയാണ്. അപ്പം ഒന്നാം പ്രതിയെ വിട്ടിട്ട് രണ്ടാം പ്രതിയെ പിടിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ച് മറുനാടൻ വാർത്ത എഴുതി.
അല്ല, ഞാനൊന്ന്
ഉടനെ മെഡിക്കൽ കോളേജ് CI അന്ന് തന്നെ കിലോമീറ്ററുകൾ വണ്ടി ഓടിച്ചു പോയി.
പക്ഷെ അതിലാണ് എനിക്ക് ഭയങ്കര, കാരണം എന്ന് വെച്ചാൽ അത്രയും ജീവൻ മരണ പോരാട്ടമാണ് അന്നത്തെ മെഡിക്കൽ കോളേജ് CI ആയിരുന്ന ഹരിലാൽ നടത്തിയത്. കാരണം നിങ്ങളെ പിടിച്ചു, അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഭീകരനാണല്ലോ. അപ്പൊ എന്നെ പിടിക്കാനായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എറണാകുളത്തേക്ക് രാത്രി 7 മണിക്ക് ഇവിടുന്ന് പോകുമ്പോഴും വട്ടിയൂർക്കാവിൽ PTP നഗറിൽ നിന്ന് പോകുമ്പോഴും ഈ പറയുന്ന സ്റ്റേഷൻ്റെ മുന്നിൽ കൂടെയാണ് ഞാൻ പോകുന്നത്. ഏകദേശം എൻ്റെ കണക്കിന് 16ഓളം സ്റ്റേഷനുകളുണ്ട്. ആറ്റിങ്ങൽ, ശ്രീകാര്യം, കഴക്കൂട്ടം, ഇതെല്ലാം ഈ സ്റ്റേഷനുകളെല്ലാം പിന്നിട്ടാണ് ഞാൻ ഈ ഹരിപ്പാട് എത്തുന്നത്. അപ്പോൾ എനിക്ക് ഹരിലാലിൻ്റെ ആ ഒരു ജീവനോടുള്ള ഒരു ഭയമില്ലായ്മ, അദ്ദേഹത്തിൻ്റെ ആ ഒരു 120 കിലോമീറ്ററോളമാണ് അദ്ദേഹം എന്നെ പിന്നെ ഈ എന്താണ് എന്നെ പിടിക്കാനായിട്ട് വന്നത്. എന്ന് വെച്ചാൽ അത് ജീവൻ പോലും വേണ്ട, ജീവൻ പോലും വേണ്ട, ജീവൻ പോലും വേണ്ട, ജീവനൊക്കെ പുല്ലാണ്, അവനെ പിടിക്കണം എന്നുള്ളൊരു സമ്മതിച്ചു കൊടുക്കണം കേട്ടോ.
ആ ജോലിയോടുള്ള ആത്മാർത്ഥത സുമേഷ് ഭായ്.
അങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ് നമ്മുടെ ഈ പോലീസ് സേനയുടെ തന്നെ ഒരു അഭിമാനം എന്ന് പറയുമ്പോൾ. അദ്ദേഹത്തിന് പിന്നീട് അതിനുശേഷം കഴിഞ്ഞ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ അവാർഡൊക്കെ കിട്ടി.
ആഭ്യന്തരമന്ത്രി അവാർഡൊക്കെ കിട്ടി.
അത്രയ്ക്ക് വളരെ സമർത്ഥനായിട്ടുള്ള ജീവനിലൊന്നും പേടിയില്ലാത്ത ഒരു ഉദ്യോഗസ്ഥനാണ് മെഡിക്കൽ കോളേജ് CSHO ആയിരുന്ന ഹരിലാൽ. ഇപ്പോൾ അദ്ദേഹം ഇവിടെ ഉണ്ട്.
എവിടെ ഉണ്ടെന്ന് അറിയില്ല. മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ നമ്മൾ ഇൻഫോ പാർക്ക് പോലീസുമായിട്ട് ബന്ധപ്പെട്ടും എറണാകുളം ക്രൈംബ്രാഞ്ച് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പോലീസുകാരെയൊക്കെ നമ്മൾ പിന്നീട് ബന്ധപ്പെട്ടിരുന്നു. അവരൊക്കെ വളരെ സൗഹൃദത്തോടെയും സ്നേഹത്തോടെയും തന്നെയാണ് ഇപ്പോഴും സംസാരിക്കുന്നത്.
അല്ല, അതിൽ നമ്മളെല്ലാവരും, എല്ലാ മനുഷ്യരും, എല്ലാ പോലീസുകാരും വളരെ സ്നേഹത്തോടെ. അതിൽ നമുക്ക് ഏറ്റവും ഞങ്ങൾ മുമ്പ് പറഞ്ഞതാണ് ഒരു സന്തോഷം, എൻ്റെ സന്തോഷം എന്നല്ലേ അയാളുടെ പേര്. നമ്മൾ ഇൻഫോ പാർക്കിൽ ഞങ്ങളെ കസ്റ്റഡിയിൽ വാങ്ങിച്ച് ലോക്കപ്പിൽ കിടന്ന സമയത്ത് നിങ്ങൾക്കന്ന് ചിക്കൻ ബോക്സ് ആണ്.
ഇൻഫോ പാർക്കിലെ ഒരു ലോക്കപ്പിൽ അന്ന് രാത്രി വന്ന് ബഹളം കൂട്ടിയേ. അതെ അതെ.
അപ്പോൾ നമ്മൾ കിടന്ന് രാത്രി ഉറങ്ങിയപ്പോഴത്തേക്കാണ് തട്ടി ഉണർത്തിയിട്ട് ചോദിച്ച് അയാളെ ഇനിഷ്യൽ എന്താണ്, കഴിഞ്ഞ ആഴ്ച ഏതോ ഒരു കേസ് തെളിയിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയിൽ വന്നിട്ട് മാധ്യമങ്ങളുടെ മുമ്പിലൊക്കെ ഒന്ന് ഛർദ്ദിക്കുന്നതുണ്ട്.
പേരും ആണോ? ആ, എനിക്ക് പേര് പെട്ടെന്ന് ആണെന്ന് തോന്നുന്നു.
ഒരു സന്തോഷ്, ഒരു എന്തോ KV സന്തോഷം, എന്താ ഒരു സന്തോഷം.
പേര് പെട്ടെന്ന് മാറുന്നു.
ബാക്കിയുള്ള എല്ലാവരും നമുക്ക് എടുത്തു പറയേണ്ടതെന്ന് വെച്ചാലേ, എല്ലാം എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അവർക്ക് വലിയ പ്രശ്നമാവുമെന്ന് വിചാരിച്ചിട്ടേ അല്ലേ, അതുകൊണ്ട്.
ഇൻഫോ പാർക്കിലെ CI ആയിരുന്നു.
പക്ഷേ എങ്കിലും ഈ ശശിധരൻ സാറിന് ഇപ്പോൾ SIT Sabarimala സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന SITയിലുള്ള ശശിധരൻ സാറൊക്കെ എന്ത് മാന്യമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊക്കെ.
അതെ.
അതുകൊണ്ടാണ് ഞാൻ ഈ ശബരിമല വിഷയത്തിൽ കൃത്യമായും പ്രതികൾ പിടിക്കപ്പെടുമെന്നുള്ളൊരു പ്രത്യാശ ഉണ്ടാവാൻ കാരണം എന്താണെന്നറിയുമോ? ശശിധരൻ സാറ്, എനിക്ക് മറ്റുള്ളവരെയൊന്നും അതിനെക്കുറിച്ച് അറിയില്ല, ശശിധരൻ സാർ ആ ടീമിലുണ്ടായി ഉള്ളത് കൊണ്ട് നമ്മളൊരു സാധാരണ വ്യക്തി എന്നുള്ള നിലയിലുള്ള ഒരു കണക്കൂട്ടലാണത്.
സാർ പിന്നീട് മലപ്പുറം SP ആയിട്ട് പോയി. ആ സമയത്താണ് PV അൻവറിന്റെ വിഷയം ഉണ്ടായത്.
അൻവറിന്റെ വിഷയം ഉണ്ടാവുന്നത്. അല്ല, എന്താണെന്നറിയോ, അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും നമ്മളെ കസ്റ്റഡിയിൽ വാങ്ങിച്ചിവിടെ തെളിവെടുപ്പിന് കൊണ്ടുവരാനും നമ്മളെ മനഃപൂർവ്വം പരമാവധി അപമാനിക്കാനും എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ, ക്യാമറകളും വണ്ടിയും ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം ഈ കേസിൽ പെടുത്താനും ഒക്കെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വളരെ ശക്തമായിട്ടുള്ള ഒരു സമ്മർദ്ദമുണ്ടായി. എന്നിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥരത് ചെയ്തില്ല എന്നുള്ളതാണ്. അവരോട് നന്ദി, ഇത് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് അവർക്ക് വേണ്ടി.
അല്ല, അവര് കാര്യമേ ചെയ്തുള്ളൂ, നിയമം വിട്ടൊന്നും ചെയ്തില്ല, നിയമപരമായിട്ടേ ചെയ്തുള്ളൂ. അതിനകത്ത് വന്ന നടപടിക്രമങ്ങൾ നമ്മൾ ഇന്ത്യൻ പൗരനായതുകൊണ്ടും നിയമക്രമത്തെ അംഗീകരിക്കുന്നത് കൊണ്ടും നിയമം അനുശാസിക്കുന്ന നടപടികളെ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. നമ്മളതിനകത്ത് വേറൊന്നും പറയുന്നില്ല. എന്തായാലും കേസ് ഇപ്പോഴും നടക്കുകയാണ്. ഇനിയിപ്പം അടുത്ത ജനുവരിയിലാണ് അതിൻ്റെ അടുത്ത സിറ്റിങ്. അതിൻ്റെ ഒരു അവസ്ഥയും കൂടെ പ്രേക്ഷകരോട് പറഞ്ഞേക്കാം.
ഇനി ജനുവരി എത്ര ദിവസം അതിനുശേഷം ഞങ്ങൾ 19 ദിവസം ഞങ്ങൾ ജയിലിൽ കിടന്നതിന് ശേഷം, അതിനുശേഷം ഞങ്ങൾ 6 മാസത്തോളം, അന്ന് നിങ്ങൾ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്, 6 മാസത്തോളം നമ്മളെല്ലാ ബുധനാഴ്ചയും ഒപ്പ് വയ്ക്കാൻ വേണ്ടി കണ്ടീഷൻ ബെയിലായിരുന്നല്ലോ.
എല്ലാവരും ചോദിക്കുന്നുണ്ട് കേസ് എന്തായിരുന്നു. അതെ, ഇവിടുന്ന് ട്രെയിൻ കയറി വെളുപ്പിനെ കൊച്ചുവേളിയിൽ നിന്ന് ട്രെയിൻ കയറി
അപ്പോൾ ട്രെയിൻ കയറി വെളുപ്പിന് കൊച്ചുവേളി, അന്ന് ബുധനാഴ്ച ഒരു അമൃത്സർ എക്സ്പ്രസ് ഉണ്ടായിരുന്നു, ബുധനാഴ്ച മാത്രമുള്ള വണ്ടിയാണ്.
അമൃത്സർ എക്സ്പ്രസ്. അതെ.
അപ്പോൾ അതിൽ കയറിയിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. 9:30 ആകുമ്പോൾ അവിടെ എത്തും. അവിടെ നിന്ന് കാപ്പി കുടിച്ചിട്ട് പിന്നെ ക്രൈംബ്രാഞ്ചിൻ്റെ എറണാകുളം സിറ്റി ക്രൈംബ്രാഞ്ചിൻ്റെ ഓഫീസിൽ ചെന്നിട്ട് ഒപ്പിടും, തിരിച്ചു വരും. ഒരു ദിവസം പോവും. ഞങ്ങൾ രണ്ടുപേർക്കും, ഞാനൊന്ന് DNA തുടങ്ങിയിട്ടുമില്ല, നിങ്ങളേലും കാശില്ല, എൻ്റെലും കാശില്ല. നമ്മളെന്തുമാത്രം ബുദ്ധിമുട്ടിയാണ് അത് പോയിക്കൊണ്ടത്. എന്നിട്ടും അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എൻ്റെ ജാമ്യമൊക്കെ റദ്ദാക്കാൻ വേണ്ടി ചിലരൊക്കെ ശ്രമിച്ചതൊക്കെ വളരെ, അതിപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, ഓർത്ത് ചിരിക്കാറുണ്ട്.
അതെ,
അവരൊക്കെ ഇന്ന് എവിടെ നിൽക്കുന്നു, ഞാനിന്ന് എവിടെ നിൽക്കുന്നു. അപ്പം അത്
തീർച്ചയായിട്ടും നമ്മുടെ ന്യായം എന്ന് പറയുന്നതിന് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ തുണയുണ്ടാവുകയുള്ളൂ, ന്യായത്തിനും നീതിക്കും. പിന്നെ ഇങ്ങനെ നീതികേടായിട്ട് ചെയ്യുന്നവർക്ക് അവര് ഉയരുകയാണെന്ന് സ്വയം തോന്നും. പക്ഷേ ഉയർച്ച വീഴ്ചയുടെ ആഘാതം കൂട്ടും.
അല്ല, ഞാൻ അതിൽ ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല.
അല്ല, വിശ്വസിക്കുന്നതിൻ്റെ അല്ല, ഞാൻ കർമ്മയെക്കുറിച്ച് പറയുകയാണ്. ഞാൻ എപ്പോഴും നമ്മൾ അതുകൂടെ പറയണം.
കർമ്മസ് ഭീമറങ്ങെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതൊന്ന്
കർമ്മയാണ് അവനവൻ്റെ ചെയ്തികൾക്ക്, അവനവൻ്റെ പ്രവർത്തികൾക്ക് തീർച്ചയായിട്ടും അതിന് നല്ലതായാലും ചീത്തയായാലും അതിന് തീർച്ചയായിട്ടും റിയാക്ഷൻസ് ഉണ്ടാവും. അത് സത്യം തന്നെയാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ.
അല്ല, അത് നാളെ. അതിനുശേഷം തന്നെ നമ്മൾ എത്രയോ തവണ, കഴിഞ്ഞ മാസം കേസുണ്ടായിരുന്നു, പോയി. എന്നിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന 9,030 രൂപ അന്ന് കസ്റ്റഡിയിൽ വാങ്ങിച്ചു വെച്ചതാണ്.
ഇതുവരെ കിട്ടിയില്ല അല്ലേ?
ഇതുവരെ 2 തവണ ആപ്ലിക്കേഷൻ ഇട്ടു. ഈ 2 ആപ്ലിക്കേഷനും കോടതിയിൽ നിന്ന് കാണാതെ പോയി. മൂന്നാമത് വീണ്ടും ആപ്ലിക്കേഷൻ ഇടാൻ വേണ്ടി വക്കീലിനോട് പറഞ്ഞേക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ ആ ആപ്ലിക്കേഷൻ ഇടുന്നതിന് ഞാൻ വക്കീലിന് ഈ 9,030 രൂപയും പോയിട്ട് വീണ്ടും അങ്ങോട്ട് കൊടുക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, എന്നാലും കോടതിയിൽ നിന്ന് പ്രതികളിൽ നിന്ന് പിടിച്ചെടുക്കുന്ന പണം പോലും തിരിച്ചു കൊടുക്കുന്നില്ല.
എൻ്റെ കയ്യിൽ 200 രൂപയുണ്ട്. എൻ്റെ കയ്യിൽ നിന്ന് 200 രൂപ പിടിച്ചുള്ളൂ. അത് പോട്ടെന്ന് വെച്ച് ഞാൻ എൻ്റെ കയ്യിൽ 210 രൂപ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, 210 രൂപ ഉണ്ടായിരുന്നു.
എൻ്റെ പേഴ്സണൽ അതേ ഉണ്ടായിരുന്നുള്ളൂ. അത് കൊണ്ടുപോട്ടെന്ന് വിചാരിച്ചു.
അപ്പോൾ
അതിനെക്കുറിച്ച് ഒന്നും മിണ്ടിയില്ല, ചോദിച്ചില്ല. ആപ്ലിക്കേഷൻ ഇടുന്നോന്ന് ചോദിച്ചു, ഇടുന്നില്ലെന്നും പറഞ്ഞു.
അല്ല, ഞാനിട്ടു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ മൂന്നാമതും ആപ്ലിക്കേഷൻ ഇടാൻ വേണ്ടി വക്കീലിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറ്റപത്രം വായിച്ച് കേൾപ്പിച്ചു. ഇനിയിപ്പോൾ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കണം.
അല്ല, ഇനി അതാന്ന് തോന്നുന്നു ആ പ്രോസസ്സാന്ന് തോന്നുന്നു അല്ലേ?
കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് അടുത്ത് ജനുവരിയിലല്ലേ?
ജനുവരി.
ജനുവരിയിലാണ് ആ കേസ്. എത്ര 19 ദിവസം ജയിലിൽ കിടന്നു. ആദ്യമൊക്കെ വിഷമം ഉണ്ടായിരുന്നു, പിന്നെ അതിൽ വിഷമമൊന്നും തോന്നിയില്ല. കാരണം ഞാൻ അന്ന് പറഞ്ഞതുപോലെ അതൊക്കെ ഒരു പാഠമായിട്ട് നമ്മൾ കരുതിയാൽ മതി അതിനുശേഷം.
അത്രയേ ഉള്ളൂ. അനുഭവമായിട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. അതൊക്കെ പോസിറ്റീവായിട്ട് എടുക്കുക, അത്രയേ ഉള്ളൂ. കാരണം നമ്മൾ അങ്ങനെയുള്ള അക്ഷന്തവ്യമായ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്, സമൂഹത്തിനും ബോധ്യമുണ്ട്, നമ്മുടെ വീട്ടുകാർക്കും കുടുംബങ്ങൾക്കും ബോധ്യമുണ്ട്.
അല്ല, അതിൽ അതാണ് പറയുന്നത്, നീതിക്ക് വേണ്ടി അനീതി പ്രവർത്തിച്ച PV Anwar എന്ന് ഇവിടെ നിൽക്കുന്നു.
പിന്നെന്താ?
ആ PV അൻവറിന് വേട്ടയാടിയ, PV Anwar വേട്ടയാടിയ ഷാജൻ സ്കറിയ ഇവിടെ നിൽക്കുന്നു.
ഷാജൻ സ്കറിയ എവിടെ നിൽക്കുന്നു? ശരിയാണ്, അത് തന്നെ.
ഷാജൻ സ്കറിയയുടെ ജനപ്രീതിയും ജനപിന്തുണയും വർദ്ധിച്ചിട്ടേ ഉള്ളൂ. അൻവർ എന്നാരാണ്? അൻവർ വെറും ഒരു കഴുകിയിട്ട കോണത്തിനേക്കാളും അത്ര ഒരു വില പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് PV Anwar എത്തി.
PV Anwar completely washed out ആയില്ലേ? കംപ്ലീറ്റ്ലി വാഷ്ഡ് ഔട്ട് ആയിപ്പോയി. രാഷ്ട്രീയമായി വലിയ സെറ്റ് ബാക്ക്, വലിയ പരാജയമാണ് അയാൾക്കുണ്ടായത്. ശരിക്കും രാഷ്ട്രീയത്തിൽ ഒരു വ്യക്തിക്ക്, അത് സ്വതന്ത്രനാകട്ടെ ഏത് പക്ഷക്കാരനാകട്ടെ, ഉണ്ടാകാൻ പാടില്ലാത്ത രീതിയിലുള്ള തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്.
അല്ല, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളായിരുന്നു അയാൾ ചെയ്തത്.
നമ്മളോട് വിരോധമൊന്നുമില്ലെന്ന് അയാൾ പിന്നീട് നിങ്ങളെ വിളിച്ച് പറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, അത് അല്ല, വേറെ വഴി ഒക്കെ അറിഞ്ഞു, അതൊക്കെ അറിഞ്ഞു.
ഏതൊരു സുഹൃത്ത് വഴിയോ മറ്റേ
ആ വിരോധം തോന്നിയാലും നമുക്ക് മത്തായിക്ക് മറ്റേതാണ്, അതുകൊണ്ട് അത് കുഴപ്പമൊന്നുമില്ല.
അല്ല, അങ്ങനെ ഇപ്പൊ അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. വിരോധം രാഷ്ട്രീയക്കാർക്ക് മാധ്യമങ്ങളോട് തോന്നുക പുതിയ കാര്യമൊന്നുമല്ല.
അതെ, അത്
നമ്മളിപ്പോൾ എന്നും അന്നും ഇന്നും നമ്മൾ സത്യത്തിൻ്റെ ഭാഗത്ത് നിൽക്കുകയുള്ളൂ. ഇപ്പം നമ്മളിങ്ങോട്ട് വരുന്ന വഴി കാറിൽ നിങ്ങൾ സംസാരിച്ചില്ലേ? ഇപ്പം ഇടതുപക്ഷക്കാരനായാലും അല്ലെങ്കിൽ CPM-കാരനായാലും CPI-കാരനായാലും ഒരു നല്ല കാര്യം ചെയ്താൽ നല്ലതെന്ന് തന്നെ നമ്മൾ പറയും അല്ലേ?
അല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം
ജനങ്ങൾക്ക് വേണ്ടി, നാടിന് വേണ്ടി ഒരു നല്ല കാര്യം ചെയ്താൽ അതൊരു പദ്ധതിയാകട്ടെ എന്തുമാകട്ടെ, അതങ്ങനെ തന്നെ പറയും.
അല്ല, നമുക്ക് അല്ല ഒരു
ഇനി നരേന്ദ്രമോദി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ BJP ആരും ആകട്ടെ, അവർ ഒരു ജനഹിതമല്ലാത്തൊരു കാര്യം പറഞ്ഞാൽ നമ്മളത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും.
അല്ല ചെയ്തിട്ടുണ്ട്. അത് അവർ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. മറ്റുള്ളവരെ ഈ CPM-കാർ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. CPM-കാരുടെ കാര്യം തന്നെ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു പാർട്ടിയിലും അംഗമല്ല, ഒരു പാർട്ടിയോട് എനിക്ക് മമതയുമില്ല.
ഞാനുമല്ല,
പിന്നെ RSS പ്രവർത്തിച്ചിരുന്നു, അതിപ്പോഴും മനസ്സുകൊണ്ട് ഇപ്പോഴും അത് തന്നെയാണ്, അത് തന്നെയാണ്.
നമ്മളൊക്കെ അങ്ങനെ തന്നെ സംഘമായിട്ട് ബന്ധപ്പെട്ടാണ് പ്രവർത്തിച്ചത്.
അതിലൊന്നും ഒരു മാറ്റമൊന്നും വരാൻ പോകുന്നില്ല.
ചുമതലകൾ ABVPയുടെ ചുമതലയുണ്ടായിരുന്നു. അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ അതിനുശേഷം പിന്നെ ജോലി കിട്ടി, അങ്ങനെ അതെല്ലാം ചുമതലകളിൽ നിന്നൊക്കെ മാറുകയായിരുന്നു.
അതിലൊന്നും മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം RSS എന്താണ് എന്നത് മനസ്സിലായവർക്ക് അതിനെക്കുറിച്ച് അറിയാം. അല്ലാതെ പുറമേ നിന്ന് നോക്കുന്നവർക്ക് RSSനെ കുറിച്ചുള്ള ഒരു ബോധ്യമുണ്ടാവും. അവരോട് അല്ല പറയുന്നത്, അല്ലാതെ നമുക്ക് RSSനെ കുറിച്ച് അവരുടെ ദേശീയതയെക്കുറിച്ച് ഒക്കെയുള്ളൊരു ബോധ്യമുള്ളത് കൊണ്ട് ഉണ്ട്. പക്ഷേ നമ്മൾ അതിലൊന്നുമല്ല. അതിനുശേഷം പല വിഷയങ്ങളിലും നമ്മൾ BJP സംസ്ഥാന കേന്ദ്ര സർക്കാരിനെ എതിർത്തിട്ടുണ്ട്, ചില ചെയ്തികളെ, അവരുടെ ചില നിലപാടുകളെ എതിർത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷേ CPM-കാരോട് നമുക്ക് ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇതുപോലെയുള്ള അവർ ചെയ്ത ഒരു നല്ല, അവരുടെ കണ്ണിലെ നല്ല കാര്യമായിരിക്കാം, പക്ഷെ ആ നല്ല കാര്യം അവരൊന്ന് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പറയുന്നതിൽ വളരെ സന്തോഷമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
കാരണം നമ്മൾ ഒരിക്കലും CPM വിരുദ്ധതയുള്ള ആളല്ല.
നമ്മൾ അതിനകത്തൊന്നും രാഷ്ട്രീയം നോക്കാറില്ല സുമേഷ് ഭായി. നമ്മളെപ്പോഴും ജനപക്ഷത്ത്, ഞാനെപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഇപ്പം നിങ്ങളുടെ മാധ്യമമായാലും ഞാൻ മുമ്പ് ചെയ്ത മാധ്യമമായാലും എവിടെയായാലും എൻ്റെ നിലപാടുകൾ ഒരേ രീതിയിലായിരുന്നു. ജനപക്ഷത്ത് ജനങ്ങൾക്ക് വേണ്ടി. അത് തീർച്ചയായിട്ടും ജനങ്ങളാണ് വാല്യൂ ഉള്ളത്. ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങൾക്കും നാടിനും വേണ്ടി നന്മ ചെയ്യുന്നത് അത് രാഷ്ട്രീയക്കാരനാണെങ്കിലും പൊതുപ്രവർത്തകനാണെങ്കിലും അല്ലാത്തവനാണെങ്കിലും നമ്മളവരെ അംഗീകരിക്കും, നമ്മളവരെ തീർച്ചയായിട്ടും പ്രകീർത്തിക്കും, അവരുടെ ഒപ്പം നിൽക്കും. അല്ലാതെ ജനഹിതമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുകയും തട്ടിപ്പും വെട്ടിപ്പും നടത്തുകയും അഴിമതി നടത്തുകയും മറ്റുള്ളവൻ്റെ മേലെ കുതിര കയറുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ, ഇതുപോലെ ഭഗവാന്റെ സ്വർണം ചിരണ്ടിക്കൊണ്ട് പോവുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെയൊക്കെ കൂടെ എങ്ങനെ നിൽക്കാൻ പറ്റും?
അതെ, അതിനെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? അതിനെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? അതിനെ അത് പറയുമ്പോൾ
അതിനകത്തൊക്കെ എന്ത് കാണിച്ചാൽ അതിനകത്തൊക്കെ ഒരു ചെറിയ പങ്കുകൂടെ ഉള്ള ആൾ ആണെങ്കിൽ പോലും തെറ്റുകാരൻ തന്നെയാണ്. അതിപ്പോൾ ഒരു നോട്ട് എഴുതിയവനാകട്ടെ, ഒന്ന് മാറ്റി എഴുതിയവനാകട്ടെ, ഇവരെല്ലാം ചേർന്നൊരു കോക്കസാണത്. ഇതിനകത്ത് ഒരാളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല. ഇത് പലര് ചേരുന്ന ഒരു വലിയ ഒരു ശൃംഖലയാണ്. അത് തന്നെയാണ് അവിടെ നടക്കുന്നത്. ഇപ്പം കുറച്ചു മുമ്പ് ഒരു വാർത്ത വന്നു, ജന്മഭൂമി ഓൺലൈനാണ് കൊടുത്തത്. ഞാനത് തത്വമയിൽ വാർത്ത ചെയ്തിട്ടാണ് ഇറങ്ങിയത്. അതായത് അവിടെ CPM നിയന്ത്രിക്കുന്ന ഒരു കോക്കസ് ഉണ്ട്, ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്. ഇയാളാണ് അവിടെ പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ നടപ്പിലാക്കുന്നത്. അതായത് പാർട്ടി ഇടപെടുന്ന കാര്യങ്ങൾ, പാർട്ടിയുടെ നിർദ്ദേശങ്ങൾ അല്ല, ഒരു ഉദ്യോഗസ്ഥനാണ്, റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്.
അയാളാണല്ലോ, അല്ല അയാളാണല്ലോ ഇപ്പൊ അകത്ത് കിടക്കുന്നത്. ആ റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ. ഓക്കെ.
ഇയാൾ ആണ് കാര്യങ്ങളൊക്കെ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇയാളുടെ ഭാര്യ അവിടുത്തെ സ്റ്റാഫായിരുന്നു. അവിടെ എന്ത് നടക്കണമെങ്കിലും, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ എന്ത് നടക്കണമെങ്കിലും CPM-ന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ഇയാളെ റിട്ടയർഡ് ആയിട്ടും ഇയാളെ അവിടെ ഡെയിലി വേജസിൽ ഈ ഓണററിയും കൊടുത്ത് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
അല്ല, ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ഒരുപാട് അഴിമതി കഥകളുടെ തെളിവുകൾ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ഇപ്പോൾ ഉള്ള ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം അത് പുറത്ത് വിടാൻ കഴിയില്ല, അതിനെക്കുറിച്ച് ഇപ്പോൾ തുറന്ന് പറയാനും കഴിയില്ല. തുറന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ഇത് ദേവസ്വം ബോർഡിലുള്ള ജീവനക്കാർക്കൊക്കെ ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കും, എല്ലാവർക്കും അറിയാമായിരിക്കും.
തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയായിരിക്കും.
പക്ഷെ നമുക്ക് അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ പറ്റാത്ത വിധം നിസ്സഹായ ഒരു അവസ്ഥയിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അത് പറയുന്നില്ല. പക്ഷെ അതൊക്കെ എന്നും ഇപ്പം ഞാൻ കരുതുന്നത് എന്തെന്നറിയാമോ, ഞാൻ അമ്പലത്തിൽ അങ്ങനെ പോകാറില്ല, പക്ഷെ ഞാൻ കടുത്ത ഈശ്വര വിശ്വാസിയാണ്. ഈശ്വരൻ എന്ന് വെച്ചാൽ ഏതായിരുന്നാലും അതിനങ്ങനെ ഒരു പ്രത്യേകിച്ച് എൻ്റെ വണ്ടി കിടക്കുന്നത് കുരിശാണ്. ഞാനൊരു ഹിന്ദുവാണ്, പക്ഷേ എൻ്റെ വണ്ടിയിൽ കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, എല്ലാ വണ്ടികളിലും കുരിശുണ്ട്. പിന്നെ അതുപോലെ മുസ്ലിം പള്ളി അതുവഴി പോകുമ്പോഴത്തേക്ക് നമ്മൾ കയറി നമ്മളിങ്ങനെ ഒരു ദൈവത്തിനെ വിചാരിക്കാറുണ്ട്. കാരണം ദൈവം ഒന്നേ ഉള്ളൂ എങ്ങനെയൊക്കെ പറഞ്ഞാലും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അയ്യപ്പ വിശ്വാസിയാണെങ്കിലും, ഇല്ല ഞാനൊരു വിശ്വാസിയാണെങ്കിലും കടുത്ത എന്ന് വെച്ചാൽ കടുത്ത തീവ്രമായ ഒരു അയ്യപ്പ വിശ്വാസിയായിരുന്നു. 2018 നടന്ന സുപ്രീം കോടതി വിധിയും 2019 ജനുവരി ഒരു 1-ാം തീയതി നടന്ന ആ ഒരു യുവതി പ്രവേശനവും ഒക്കെ, യുവതി പ്രവേശനം എന്ന് പറയാൻ പറ്റില്ല, ആക്ടിവിസ്റ്റുകളെ കയറ്റിയതുമൊക്കെ നമ്മളൊക്കെ അന്ന് വളരെ വളരെ എന്താണ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ ഒരു അവസ്ഥ.
യുവതീ പ്രവേശനം.
ആ അവസ്ഥയിലൂടെ TV-യിൽ എന്താണ് സംഭവിക്കുന്നത് എന്താണ് സംഭവിക്കുന്നത് എന്നൊക്കെ നോക്കി അങ്ങനെ ഇരുന്നൊരു കാലം ഉണ്ടായിരുന്നു, മനസ്സുരുകി ഇരുന്നൊരു കാലം. അത് 2018 മണ്ഡലകാലമാണ്.
ഉം.
ഇപ്പോൾ 6 വർഷം കഴിഞ്ഞിരിക്കുന്നു, 19 ഒരു 7 വർഷമാകുമ്പോൾ അടുത്ത് 2025 മണ്ഡലകാലം വന്നു.
ഉം.
അന്ന് ഈ ആക്ടിവിസ്റ്റുകളെ അവിടെ കയറ്റാനായി ചുക്കാൻ പിടിച്ച വാസു ഇന്ന് ജയിലിലെന്ന് പറയുമ്പോൾ, ഇന്നിപ്പോൾ അയാളുടെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് SIT കോടതിയെ സമീപിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം അതിൽ പറയുമ്പോൾ അയ്യപ്പൻ്റെ ശക്തി എത്രത്തോളമുണ്ട് എന്നുള്ളതാണ്.
ഉം.
ഞാൻ ചിലപ്പോൾ ഇത് കേൾക്കുന്നവർക്ക് അന്ധവിശ്വാസമായിട്ട് തോന്നാം.
അല്ല, അത് ഈ യുവതി പ്രവേശനമായിട്ട് ബന്ധപ്പെട്ട പലരും ഇന്ന് സംശയദൃഷ്ടിയിലും അതുപോലെ തന്നെ അന്വേഷണം നേരിടുന്നു.
അല്ല, അന്ധവിശ്വാസം ചിലർക്ക് അന്ധവിശ്വാസമായിട്ട് തോന്നാം. പക്ഷേ ഞാൻ പറഞ്ഞ ഏതൊരു മതത്തിൻ്റെ ആയിരുന്നാലും ദൈവത്തിൽ വിശ്വസിക്കുന്നത് ഒരു മനുഷ്യനെ ഒരു പരിധിയിൽ നിന്ന് വരെ തെറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസിയിൽ നിന്ന് ഒഴിവാക്കും എന്നുള്ളതാണ്.
ഉം. അത് ശരിയാണ്.
അപ്പം നമ്മളിപ്പോൾ എന്താണ്, നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പലരെ ചിലപ്പം പറ്റിക്കാനുള്ള കബളിപ്പിക്കാനുള്ള അവസരങ്ങൾ കിട്ടും.
അതാ ഈ മറ്റേ ബൈബിളിൽ പറയുന്ന പോലെ ദൈവഭയം എന്ന് പറയുന്നു, അത് അവരാണ് ഉപയോഗിക്കുന്നത്.
അത് വഴി നേട്ടമുണ്ടാവും. പക്ഷെ ആ നേട്ടം അത് ഞാൻ കരുതുന്നത് അതൊന്നും വേണ്ട. കാരണം എന്ന് വെച്ചാൽ അത് അങ്ങനെ നേടിയെടുക്കുന്നത് ശാശ്വതമല്ല.
ഉം.
ഇപ്പം നമ്മൾ ഉണ്ടാക്കിയെടുത്തതെല്ലാം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയതും ഒക്കെ തന്നെയാണ്. അധ്വാനിച്ചുണ്ടാക്കിയതും നമ്മളെ പലരും സഹായിച്ചിട്ടും ഒക്കെ തന്നെയാണ് ഒക്കെയാണ് നമ്മൾ ഈ, അല്ലാതെ നമ്മളൊരാളെ കബളിപ്പിച്ചിട്ട് ഒന്നും ഇതുവരെ നേടിയിട്ടുമില്ല, ഇനി ഒരു നേടാനൊട്ടും ഉദ്ദേശിക്കുന്നതുമില്ല.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് ഈ ഒരു അതെനിക്ക് വലിയൊരു അത്ഭുതമാണ്.
ഉം.
അന്ന് യുവതി പ്രവേശനത്തിന് ഈ ആക്ടിവിസ്റ്റുകളെ പ്രവേശിപ്പിക്കുന്നതിന് ചുക്കാൻ പിടിച്ച വാസു ഇന്ന് അതേ മണ്ഡലകാലത്ത് ജയിലിൽ കിടക്കുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, അത് ഒരു അയ്യപ്പൻ്റെ ശക്തിയാണെന്ന് വിശ്വസിക്കാൻ തന്നെയാണ് എനിക്കിഷ്ടം.
ഉം. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതാ പറഞ്ഞേ, ഈശ്വര സങ്കല്പത്തിലാണെങ്കിലും അല്ലെങ്കിലും കർമ്മം എന്ന് പറയുന്നത് നമ്മൾ ഒരാളെ നമ്മൾ നല്ലത് ചെയ്തെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലത് വരും, ഉടനെ വന്നില്ലെങ്കിലും എന്തെങ്കിലും വരും എന്നുള്ള ഒരു രീതി.
അല്ല, അത് ഉറപ്പായിട്ടും നമുക്ക്, ഞാൻ അതെൻ്റെ ജീവിതത്തിൽ നിന്ന്
ഈ ഈശ്വര സങ്കല്പം എന്ന് പറഞ്ഞാൽ അതാണ് ശരിക്കും കർമ്മമാണ്. അതിപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാം ഒന്നാണ് എന്നുള്ള ആ ഒരു സങ്കല്പം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ പ്രവൃത്തികളാണ്. നമ്മൾ പ്രവർത്തിക്കുന്നു, അതനുസരിച്ചുള്ള ഫലം നമുക്ക് കിട്ടുന്നു. അത് എന്തുമായാലും അങ്ങനെയല്ലേ, ഏത് കാര്യം അങ്ങനെയാണ്. നമ്മളൊരുത്തനെ തല്ലിയാൽ നമ്മളെ തല്ലാൻ വേർത്തം വരും.
ഉറപ്പാണ്.
നമ്മളൊരുത്തനെ 10 രൂപ ചായ കുടിക്കാൻ സഹായത്തിന് കൊടുത്താൽ, വിശന്നിരിക്കുന്നവന് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്താൽ, നമ്മൾ വിശന്നിരിക്കുമ്പോൾ നമുക്ക് വാങ്ങിത്തരാൻ ഒരാളുണ്ടാകും. അത് സിമ്പിൾ ആയിട്ടുള്ള കാര്യം.
അതെ, തീർച്ചയായിട്ടും. അല്ല, നമ്മൾ അവരിൽ നിന്ന് നമ്മളൊന്നും കണക്കാക്കേണ്ട കാര്യമില്ല.
ഇല്ല,
പക്ഷെ നമുക്ക് വേറെ, അത് എനിക്ക് ജീവിതത്തിൽ ഞാൻ പഠിച്ചൊരു പാഠമാണ്. കാരണം നമ്മൾ ഒരാളെ ഉപദ്രവിച്ചാൽ, അത് ഉപദ്രവിച്ചു കഴിഞ്ഞാൽ നമുക്കതിന് തിരിച്ചടി കിട്ടും.
കിട്ടും.
നമ്മൾ ചിലപ്പോൾ ഒരാളെ സഹായിച്ചാൽ, അല്ലെങ്കിൽ സഹായിക്കണമെന്നില്ല, അയാളെ ഉപദ്രവിക്കാനെങ്കിലും പോകാതിരുന്നാൽ അതിൻ്റെ ഫലം നമുക്ക് കിട്ടും. ഇന്ന് പലരും അങ്ങനെയല്ലെന്നേ. അവനെന്ത് ചെയ്യുന്നു, അവനെന്ത് ചെയ്യുന്നു, അവനെ തകർക്കണം, അവൻ്റെ വളർച്ച തടയണം എന്ന് വെച്ചാൽ ഈ വളർന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇവന് യാതൊരു ദോഷവും ഉണ്ടായിരിക്കില്ല. പക്ഷേ അസൂയ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ.
മറ്റുള്ളവർ നന്നാവുന്ന കാണാൻ പറ്റില്ല. അത് കലികാലം എന്ന് ഈ പ്രായമുള്ളവർ പറയില്ലേ, അത് തന്നെ.
അസൂയ എന്ന് പറയുന്നത്
കലികാലത്ത് അങ്ങനെയാണ്, ആരും നന്നാവുന്നത് കാണാൻ വയ്യ, എല്ലാവർക്കും കണ്ണുകടിയാണ്. അതായത് മറ്റുള്ളവൻ നന്നാവും, മറ്റുള്ളവൻ നല്ലൊരു വണ്ടി വാങ്ങിയാൽ, അല്ലെങ്കിൽ ഒരു വീട് വെച്ചാൽ, അല്ലെങ്കിൽ അവനൊരു 10 രൂപ എവിടുന്നെങ്കിലും അവന് കിട്ടിയാൽ, അല്ലെങ്കിൽ അവന് ഏതെങ്കിലും തരത്തിലുള്ള മറ്റൊരു എന്തെങ്കിലും സൗഭാഗ്യങ്ങൾ കിട്ടിയാലോ ഒക്കെ തന്നെ നമുക്ക് സഹിക്കൂല.
അല്ല, ഞാനത്
കാരണം അവനത് കിട്ടിയോണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ദോഷമൊന്നുമില്ല, എന്നാലും ഓ കണ്ടില്ലേ, കിട്ടിയില്ലേ, എങ്ങനെങ്കിലും അത് ഇതാക്കണം, തകർക്കണം, അല്ലെങ്കിൽ എങ്ങനെങ്കിലും അതിനിട്ട് പണിയണം എന്ന ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നും.
അല്ല ഞാൻ എന്നൊരു ചിന്ത.
പണിയുന്നവരുണ്ട്, പണിയാത്തവരും ഉണ്ട് കേട്ടോ.
അല്ല, നമ്മൾ എന്തെന്നറിയോ, എപ്പോഴും ചിന്തിക്കേണ്ടത് ഒരാൾ ദോഷമായി അവൻ നശിച്ച്, അവന് സാമ്പത്തികമായും അവൻ്റെ വ്യക്തിപരമായും ഒക്കെ അവൻ നശിച്ച് കഴിയുകയാണെങ്കിൽ നമുക്ക് അവനെ കൊണ്ട് ഒരു ഉപദ്രവവും ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഒരാൾ ചിലപ്പോൾ നമ്മുടെ ശത്രുവായിരിക്കാം, നമ്മളുമായി അടുപ്പമില്ലാത്ത ആളായിരിക്കാം. അങ്ങനെ ഒരാൾ അയാളുടെ പിന്നെ സ്വന്തം അധ്വാനത്തിൽ അയാൾ അല്ലെങ്കിൽ എന്തോ കൊണ്ടാവട്ടെ, അയാൾ വളർന്ന് സാമ്പത്തികമായിട്ട് നല്ല മാർഗത്തിലൂടെ പണമുണ്ടാക്കി വളർന്ന് പണമുണ്ടാക്കിയോ അല്ലെങ്കിൽ അയാളുടെ കർമ്മമണ്ഡലത്തിലൂടെയോ മികവ് നേടി അയാൾ വളർന്നു വന്നാൽ അതുകൊണ്ട് നമുക്ക് ഏതെങ്കിലും ഒരു സമയത്ത് ചിലപ്പം ഗുണം കിട്ടിയേക്കാം. നമുക്കല്ലെങ്കിൽ സമൂഹത്തിന് അല്ലെങ്കിൽ നാടിന് എവിടെയെങ്കിലും ഒരു ഗുണം ഉണ്ടായേക്കാം.
കിട്ടിയേക്കാം.
ഒന്നുമല്ലെങ്കിൽ ഒരു കാശുള്ള ഒരുത്തൻ അവൻ്റെ അടുത്ത് ചെന്നിട്ട് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യമായിട്ട് ചെന്നിട്ട് ഒരു ഒന്നും വേണ്ട, നമുക്ക് പെട്ടെന്നൊന്നുമല്ല, ഒരു ആശുപത്രിയുടെ ഒരു ആവശ്യത്തിന് തന്നെ ചെന്നിട്ട് ഒരു 500 രൂപ അല്ലെങ്കിൽ 1000 രൂപ ചോദിച്ചു കഴിഞ്ഞാൽ തരാൻ ഉണ്ടെന്നുള്ള ഇതാണ്.
അതെ.
കാരണം എനിക്ക് അത് വിശ്വാസം വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഈ കഴിഞ്ഞ ഒക്ടോബറിന് മുന്നിലത്തെ വർഷം 2024 ഒക്ടോബർ 24-ാം തീയതിയാണ് സിറ്റി സൈബർ പോലീസ് എൻ്റെ ഓഫീസ് കൊള്ളയടിച്ചത്, PTP നല്ല ഓഫീസ്.
ഉം. ഉം.
അപ്പോൾ അതിനുശേഷം ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരുന്ന സമയത്താണ്, എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടുത്തമില്ല, എല്ലാ സാധനങ്ങളും വാരി കെട്ടിക്കൊണ്ട് പോയി. ആ കേസ് ഇതുവരെ ഒന്നും ആയിട്ടില്ല, ആ കേസൊന്നും ആവുകയില്ല.
ഉം.
കാരണം അവരുടെ ഉദ്ദേശം അത് തന്നെയായിരുന്നല്ലോ. അതിൽ ഞാൻ ആ SB Shibu എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ സ്മരിക്കുന്നു ഇപ്പോൾ.
ഉം.
കാരണം അയാളാണ് ഇതെല്ലാം ചെയ്തത്.
ഉം.
ഈ ബാക്കിയുള്ള എല്ലാവരും, എല്ലാ CI ആകട്ടെ SI ആകട്ടെ, എല്ലാവരും വളരെ മാന്യമായിട്ടും മനുഷ്യത്വത്തോടെയും കൂടിയാണ് ഇടപെട്ടത്. ഈ SB Shibu എന്ന് പറയുന്ന ഒരു ഒരു ഗ്രേഡ് SI ഉണ്ടായിരുന്നു.
ഉം.
അയാളിപ്പോൾ എവിടെയെന്ന് എനിക്കറിയില്ല. അയാൾ ഞാൻ എന്നും അയാളെ ഓർക്കാത്ത ഒരു ദിവസം പോലും എൻ്റെ ജീവിതത്തിലില്ല അതിനുശേഷം.
ഉം. ഉം.
അപ്പോൾ അന്ന് ഞാൻ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഞാൻ ഈ കാര്യങ്ങളെല്ലാം അതിനിടയ്ക്ക് തന്നെ janamtv മറ്റു കാര്യങ്ങളും എല്ലാം എല്ലാത്തോടെ പുറത്തു വന്നിരുന്നു. വൈകുന്നേരം ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. പിന്നെ എന്നെ കുറേ പേര് സഹായിച്ചു ഒരുപാട്.
ഉം.
അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരുപാട് ആരുണ്ട്. ഷാജഹാൻ സാറ് സാമ്പത്തികമായിട്ടൊന്നും അദ്ദേഹത്തിനൊന്നും ഇല്ല, എന്തെങ്കിലും സാറ് തന്നൊരു സപ്പോർട്ട് മറുനാടൻ ഷാജഹാൻ സാറ് സാമ്പത്തികമായിട്ട് സഹായിച്ചു. പിന്നെ ഞാൻ അറിയാത്ത എത്രയോ പേർ വിദേശത്ത് നിന്നും അവിടെ നിന്നുമൊക്കെ സഹായിച്ചു. സഹായങ്ങൾ തരാമെന്ന് പറഞ്ഞു. അതിൽ ഒന്നോ രണ്ടോ പേരുടെ നിന്ന് വാങ്ങിച്ചിട്ട് ബാക്കിയുള്ളവർ എല്ലാവരോടും ഞാൻ പറഞ്ഞത് എനിക്ക് പൈസ ആവശ്യമില്ല, കിട്ടി എന്നുള്ളതാണ് ഞാൻ അവരോടെല്ലാം പറഞ്ഞത്.
ഉം.
സപ്പോർട്ട് ചെയ്ത ഇതെല്ലാം ഏറ്റവും വലിയ രസം എന്ന് വെച്ചാലേ, നമ്മളുമായിട്ട് വളരെ അടുപ്പമുണ്ടായിരുന്ന, നമ്മൾ വളരെ സന്തോഷത്തോടു കൂടിയൊക്കെ ഇടപെട്ടിരുന്ന ഒരുപാട് പേര് ഈ സംഭവത്തിന് ശേഷം കുറേ നാളുകൾക്ക് ശേഷം കുറേ നാളുകൾ അവരെക്കുറിച്ച് ഒരു വിവരവും ഇല്ല. എന്നുവെച്ചാൽ നമ്മളങ്ങോട്ട് വിളിക്കില്ല, അവരിങ്ങോട്ട് അല്ലെങ്കിൽ വിളിച്ച് ചോദിക്കാമല്ലോ എന്താണ് എന്ത് പറ്റി സുമേഷേ, അങ്ങനെ ഒരാൾ പോലും ഞാൻ വളരെ അടുപ്പമുള്ള ആരും ചോദിച്ചിട്ടില്ല.
ഉം.
അവസാനം മാസങ്ങൾക്ക് ശേഷം ഞാൻ അതെല്ലാം മാറ്റി, ആ ഓഫീസെല്ലാം മാറി, ഓഫീസൊക്കെ ഷിഫ്റ്റ് ചെയ്ത് ഇവിടെ വന്ന് പിന്നെ നല്ല രീതിയിൽ പോയപ്പോൾ ചോദിച്ചു, സുമേഷേ അന്നത്തെ ഒരു ഇതിൽ എനിക്ക് എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞ മറുപടി എനിക്കിവിടെ പറയാൻ കൊള്ളില്ല. കാരണം വെച്ചാൽ നിങ്ങൾക്കറിയാലോ, പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയിട്ടായിരുന്നാലും അത് പറഞ്ഞില്ലെങ്കിലേ നമുക്കൊരു വല്ലായ്മ ഉണ്ടാവും. അപ്പോൾ ആ വല്ലായ്മ ഉള്ളത് കൊണ്ട് ആ പറഞ്ഞ മറുപടി എനിക്കിവിടെ പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒക്കെ ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ നിങ്ങൾക്ക് ട്രെയിൻ എത്ര മണിക്കാ?
നമുക്കേ സംസാരിച്ച് സമയം പോകുന്നു. എനിക്ക് ട്രെയിൻ 2:50, 3 മണിയാണ്.
അയ്യോ, ഇതിപ്പോൾ മണി 1:15
1:15. ഊണ് കഴിച്ചിട്ട് വേണ്ടേ പോകാൻ?
ഊണ് കഴിച്ചിട്ട് വേണം പോയി, കാരണം ഇല്ലെങ്കിൽ നിങ്ങൾ ഷുഗറുള്ളല്ലേ.
ഏതാ ഷുഗർ ഏതായാലും ഉണ്ട്, ഭക്ഷണ സമയത്ത് കഴിച്ചേ പറ്റൂ.
അല്ല, അത് വേണം 1:15. അത് ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ 3:30, 3 മണിക്കല്ലേ ട്രെയിൻ?
ടിക്കറ്റ് എടുക്കണം.
ടിക്കറ്റ് എടുക്കണം, അവിടെ എത്തുമ്പോഴത്തേക്ക്.
ക്യൂ നിൽക്കണം, ടിക്കറ്റ് എടുക്കണം.
അപ്പോൾ എന്തായാലും തിങ്കളാഴ്ച മുതൽ നമുക്ക് DNA കാണാം.
തിങ്കളാഴ്ച മുതൽ ഞാൻ വീട്ടിലിരുന്ന് തന്നെയാണ്. എനിക്കതിനുള്ള സൗകര്യം സുമേഷ് ഭായി ചെയ്തു തന്നു, സന്തോഷം. കാരണം സുമേഷ് ഭായിയുടെ ഇപ്പം എൻ്റെ ഫിസിക്കൽ പ്രസൻസ് ഇവിടെ വേണമെന്ന് സുമേഷ് ഭായിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹം തിരുമേനി വീട്ടിലിരുന്നെടുത്ത് അയച്ചു തന്നാൽ മതി തൽക്കാലത്തേക്ക് എന്ന് പറഞ്ഞിരിക്കുകയാണ്. എന്നാലും ഇടയ്ക്ക് സുമേഷ് ഭായിയെ കാണാനും എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഞാൻ ഇടയ്ക്ക് ട്രിവാൻഡ്രത്ത് വരും. അപ്പം തീർച്ചയായിട്ടും വീണ്ടും കാണാം. എല്ലാവരെയും സ്നേഹമറിയിക്കുന്നു, നന്ദി അറിയിക്കുന്നു. DNA-ക്കൊപ്പം ഉണ്ടാവുക, ദേശീയതയ്ക്കൊപ്പം ഉണ്ടാവുക, രാജ്യസ്നേഹത്തിനും രാഷ്ട്ര പുരോഗതിക്കും ഒപ്പം ഉണ്ടാവുക, ഇതൊക്കെ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങൾ. ജനങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു, നാടിന് വേണ്ടി നിലകൊള്ളുന്നു, അത് തന്നെയാണ് നമ്മുടെ ആശയം.
അതെ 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 അതെ.
അതിനിടയിലൂടെ നമുക്ക് ചിലപ്പോൾ ചില സത്യങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത സത്യങ്ങൾ, അപ്രിയ സത്യങ്ങൾ തുറന്നു പറയേണ്ടി വരും.
അപ്പോൾ
അത് ഞങ്ങളുടെ തൊഴിലാണ്, അത് ഞങ്ങൾക്ക് ചെയ്തേ പറ്റൂ. നിങ്ങളെല്ലാം ഓരോ തൊഴിൽ ചെയ്യുന്നത് പോലെ മാധ്യമപ്രവർത്തനം ഞങ്ങളുടെ തൊഴിലാണ്. ഞങ്ങളത് ഒരു സാമൂഹ്യ പ്രവർത്തനം പോലെ ഏറ്റെടുത്ത് ചെയ്യുക തന്നെയാണ്. അപ്പം DNA-ക്ക് ഒപ്പം എല്ലാ പ്രേക്ഷകരും ഇനിയും ഉണ്ടാകണം. ഞങ്ങളുടെ മറ്റ് പ്ലാറ്റ്ഫോമുകളിലേക്ക് കൂടി സുമേഷ് ഭായി കുറേ പ്ലാറ്റ്ഫോമുകളും ഞങ്ങളുടെ വെബ്സൈറ്റുമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതിലുമൊക്കെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം. പുതിയ ഡെവലപ്മെൻറ്റുകളിലും ഒക്കെ തന്നെ പ്രേക്ഷകരും നാട്ടുകാരും സ്നേഹിതരും നമുക്ക് പരിചയമില്ലാത്തവർ പോലും നമ്മുടെ കൂടെയുണ്ട് പലപ്പോഴും. എല്ലാവരും കൂടെ ഉണ്ടാകും എന്ന ഉറച്ച വിശ്വാസവും പ്രതീക്ഷയുമുണ്ട്. അപ്പം വീണ്ടും കാണാം.
ശരി, ഓക്കെ.